ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം നാല്, അതീന്ദ്രിയജ്ഞാനം, ശ്ലോകം ഇരുപത്തിയഞ്ച്, പേജ് നമ്പർ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച്. ദൈവമേവാപരേ യജ്ഞം യോഗിനഃ പര്യുപാസത്തെ ബ്രഹ്മാഗ്നാവപരേ യജ്ഞം യജ്ഞേനൈവോപജുഹ്വതി. പദാനുപദം. അപരേ അപരന്മാരായ, യോഗിനഃ യോഗികൾ, ദൈവം ദേവതാരാധനാസംബന്ധിയായ, യജ്ഞം ഏവ യജ്ഞത്തെ തന്നെ, പര്യുപാസത്തെ ശരിയായി ആരാധിക്കുന്നു, അപരേ മറ്റു ചിലർ, ബ്രഹ്മാഗ്നൗ പരമതത്ത്വത്തിൻ്റെ അഗ്നിയിൽ, യജ്ഞേന ഏവ യജ്ഞത്താൽ തന്നെ, യജ്ഞം യജ്ഞത്തെ, ഉപജുഹ്വതി അർപ്പിക്കുന്നു.
വിവർത്തനം: ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു. മറ്റു ചിലർ പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങളർപ്പിക്കുന്നു. ഭാവാർത്ഥം: മുൻപറഞ്ഞതുപോലെ കൃഷ്ണാവബോധത്തിലുള്ള കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതിൽ മുഴുകിയിരിക്കുന്ന ഒരാളെ മഹായോഗിയെന്നോ ജ്ഞാനിവര്യനെന്നോ വിളിക്കാം. അപ്രകാരം ദേവന്മാർക്കായുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്ന മറ്റു ചിലരുമുണ്ട്. കൂടാതെ ഭഗവാന്റെ അവ്യക്തിഗത ഭാവത്തെ, പരബ്രഹ്മത്തെ യജ്ഞങ്ങൾ കൊണ്ട് ഉപാസിക്കുന്നവരുമുണ്ട്. അങ്ങനെ പല വിഭാഗങ്ങളിലായി പലതരത്തിലുള്ള യജ്ഞങ്ങളുണ്ട്. പലതരത്തിലുള്ള യജ്ഞകർത്താക്കൾ ചെയ്യുന്ന പല വിഭാഗങ്ങളിലുള്ള യജ്ഞകർമ്മങ്ങൾ ഉപരിപ്ലവമായി മാത്രമേ വ്യത്യാസപ്പെടുന്നുള്ളൂ. വാസ്തവത്തിൽ യജ്ഞമെന്നുകൂടി പേരുള്ള വിഷ്ണുഭഗവാനെ പ്രീണിപ്പിക്കാനുള്ളവയാണ് യജ്ഞങ്ങളെല്ലാം. പലവിധം യജ്ഞങ്ങളെ മുഖ്യമായി രണ്ടു വിഭാഗങ്ങളാക്കാം. ഭൗതികസമ്പത്തിനായുള്ള യജ്ഞവും അതീന്ദ്രിയ ജ്ഞാനത്തിനായുള്ള യജ്ഞവും. കൃഷ്ണാവബോധമുള്ളവർ തങ്ങളുടെ സർവ ഭൗതിക സമ്പത്തും ഭഗവത് പ്രീതിക്കുവേണ്ടി അർപ്പിക്കുന്നു. മറ്റു ചിലർ ക്ഷണികങ്ങളായ ഭൗതിക സുഖങ്ങൾക്കുവേണ്ടി ഇന്ദ്രൻ, സൂര്യൻ മുതലായ ദേവന്മാരെ സ്വന്തം ഭൗതിക സമ്പത്തുക്കളാൽ യജിക്കുന്നു. അവ്യക്തിഗതവാദികളായ മറ്റുള്ളവരാകട്ടെ സ്വന്തം വ്യക്തിഭാവത്തെ ബ്രഹ്മത്തിൽ ലയിപ്പിക്കുന്ന യജ്ഞമാണ് അനുഷ്ഠിക്കുന്നത്. സർവേശ്വരൻ നിയോഗിച്ച ശക്തരായ ജീവസത്തകളാണ് ദേവന്മാർ. ഈ പ്രപഞ്ചത്തിന് ചൂട്, വെളിച്ചം, വെള്ളം മുതലായവ വിതരണം ചെയ്ത് പരിപാലിക്കുകയെന്നതാണ് അവരുടെ കർത്തവ്യം. ഭൗതിക നേട്ടങ്ങളിൽ തത്പരരായവർ ദേവന്മാരെ വൈദിക ചടങ്ങുകളോടുകൂടിയ യജ്ഞങ്ങളനുഷ്ഠിച്ച് പ്രീണിപ്പിക്കുന്നു. ബഹ്വീശ്വരവാദികൾ അഥവാ ബഹുദേവോപാസകരാണവർ. ദേവതാരൂപങ്ങളെ ക്ഷണികങ്ങളായി കരുതി നിരപേക്ഷതത്ത്വത്തിന്റെ അവ്യക്തിഗതഭാവത്തെ ആരാധിക്കുന്ന ചിലരുണ്ട്. അവർ സ്വയം പരമാഗ്നിയിൽ ഹോമിച്ചുകൊണ്ട് ബ്രഹ്മത്തിൽ ലയിക്കുന്നു. തങ്ങളുടെ വ്യക്തിത്വത്തെ നശിപ്പിക്കുന്നു. പരമസത്യത്തിന്റെ അതീന്ദ്രിയ സ്വഭാവത്തെക്കുറിച്ചറിയാൻ തത്ത്വജ്ഞാനപരങ്ങളായ ഊഹാപോഹങ്ങളിലേർപ്പെട്ടു സമയം പാഴാക്കുകയാണിവർ. കർമ്മഫലേച്ഛുക്കൾ പ്രാപഞ്ചികസുഖങ്ങൾക്കുവേണ്ടി തങ്ങളുടെ സമ്പത്തെല്ലാം ത്യജിക്കുന്നു. അവ്യക്തവാദികൾ പരമസത്തയിൽ വിലയം പ്രാപിക്കുന്നതിലേക്കായി തന്റെ ഭൗതികമായ ഉപാധികളെല്ലാം ബലിയർപ്പിക്കുന്നു. അവ്യക്തവാദിയുടെ യജ്ഞാഗ്നി പരമമായ ബ്രഹ്മവും ഹോമദ്രവ്യം ബ്രഹ്മാഗ്നിയിൽ ദഹിപ്പിക്കപ്പെട്ട വ്യക്തിഭാവവുമാണ്. കൃഷ്ണാവബോധമുള്ളവനാകട്ടെ അർജുനനെപ്പോലെ തന്റെ സർവസ്വവും കൃഷ്ണപ്രീതിക്കുവേണ്ടി സമർപ്പിക്കും. അങ്ങനെ തന്റെ എല്ലാ ഭൗതികസമ്പത്തും സർവവും തന്നെത്തന്നെയും കൃഷ്ണനുവേണ്ടി സമർപ്പിക്കുന്നു. ഉത്തമയോഗിയാണ് അദ്ദേഹം. അതേസമയം സ്വവ്യക്തിത്വം നഷ്ടപ്പെടുന്നുമില്ല. ഹരേകൃഷ്ണ.